K S U Vadakara taluk മുൻകാല പ്രവർത്തക സംഗമം സംഘടിപ്പിച്ചു. മുൻ K P C C president Mullappally Ramachandran ഉദ്ഘാടനം നിർവഹിച്ചു.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
അതിൻ്റെ അടിസ്ഥാനത്തിലാണ് തൊള്ളായിരം മീറ്റർ നീളത്തിൽ മേൽപ്പാലം അനുവദിച്ചുകൊണ്ട് അനുമതി കിട്ടിയിരുന്നത്. എന്നാൽ കരാറുകാരൻ, ഞാൻ മനസ്സിലാക്കിയിടത്തോളം കരാറുകാരൻ അത് ചുരുക്കി അറുന്നൂറ് മീറ്ററിലേക്ക് അത് ചുരുക്കി എന്നാണ് മനസ്സിലാകുന്നത്. ഇതിൻ്റെ പ്രവൃത്തിയുമായി ബന്ധപ്പെട്ട് പോകുമ്പോഴാണ് പല വൈതരണികളും നമുക്ക് അനുഭവിക്കേണ്ടി വരുന്നത്. അതിൽ ഒന്നാണ് പ്രധാനപ്പെട്ട പഴങ്കാവ് റോഡിൽ നിന്നും വടകര പട്ടണത്തിൽ പോകുന്നതും തിരിച്ചു വരുന്നതുമായിട്ടുള്ള വലിയ പ്രയാസം ഉണ്ടാക്കിയിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഗതാഗത സംരക്ഷണ സമിതി എന്ന പേരിൽ ഒരു കമ്മിറ്റി രൂപീകരിക്കുകയും ചില നീക്കങ്ങൾ നടത്തി എന്നാണ് മനസ്സിലാകുന്നത്. M P, M L A, നഗരസഭാ ചെയർമാൻ, എൻ എച്ചിൻ്റെ ചെയർമാൻ ഒക്കെ സ്ഥലം സന്ദർശിക്കുകയും അതിൻ്റെ ഗൗരവം മനസ്സിലാക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ചോളം വയൽ ഭാഗത്തുള്ള സ്ഥല ഉടമകൾ പഴങ്കാവിൽ നിന്ന് ഇപ്പുറത്ത് അപ്പുറത്തേക്ക് ചോളം ചോളം വയലിലേക്ക് ഇതിൻ്റെ പാലം കൊണ്ടുപോകണം എന്നുള്ളത് തീരുമാനിച്ചത്. പക്ഷെ അങ്ങനെ തീരുമാനിച്ച് സ്ഥലവാസികളെ സമീപിച്ചപ്പോഴാണ് മനസ്സിലാകുന്നത് വലിയ രീതിയിലുള്ള എതിർപ്പാണ് ചോളം വയലുള്ള ഭാഗത്തുള്ള ആളുകളുടെ ഭാഗത്തു നിന്നും വന്നിട്ടുള്ളത് എന്നുള്ളത്. അത് നടക്കില്ല എന്ന് ഇതിൻ്റെ ബന്ധപ്പെട്ട ആളുകൾക്ക് മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിൽ ആ കാര്യങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോകാൻ വേണ്ടി കഴിഞ്ഞില്ല എന്നുള്ളതാണ്. അതിന് പകരമായിട്ടാണ് എന്ത് പറഞ്ഞിട്ടുള്ള ഒരു അടിപ്പാത എന്ന് ഇപ്പോൾ കമ്മിറ്റി മുമ്പോട്ട് വെക്കുന്നത് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. പ്രത്യേകിച്ച് ഫയർ സ്റ്റേഷൻ ഭാഗത്ത് ഈ നോട്ടീസിൽ പറഞ്ഞിട്ടുള്ള ഒട്ടേറെ മേഖലകളുമായി ബന്ധപ്പെട്ട് പല ഭാഗങ്ങളിൽ നിന്ന്, നമ്മുടെ അതല്ലാതെ വടകര മുനിസിപ്പാലിറ്റിയുടെ ഈ ഭാഗത്തുള്ളതല്ലാതെ മറ്റ് ഇതര മേഖലകളിൽ നിന്നൊക്കെ ആളുകൾക്ക് പോകാൻ വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ട് ഉൾപ്പെടെ ഉണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ അടിപ്പാതയുടെ പ്രാധാന്യം വർദ്ധിക്കുന്നത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
Action committee chairman Aravind Kings അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഷൈജി പ്രമോദ്, Faisal master, Sarojini K, E K Ramani, Praseetha K, Sreeja V, Mini Sunilkumar എന്നിവർ സംസാരിച്ചു. കെ സുനിൽ മാസ്റ്റർ സ്വാഗതവും സദാനന്ദൻ പി നന്ദിയും പറഞ്ഞു. വിവിധ രാഷ്ട്രീയ പ്രതിനിധികൾ പങ്കെടുക്കുകയും ചെയ്തു. News bureau, media Vadakara.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.